ഹലോ, ഇന്ന് ട്വീറ്റ് ഫൗണ്ടേഷൻ നടത്തുന്ന career counselling, financial literacy, interview preparation section ആയിരുന്നു. ജെ ബി ബോ മോർഗനിൽ വർക്ക് ചെയ്യുന്ന സുദേഷ്ണ പ്രൊഡക്റ്റ് സ്പെഷ്യലിസ്റ്റ് ആയിരുന്നു ഈ സെക്ഷൻ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളി ക്ലാസ് ആയിരുന്നു. ഞാൻ വെറുതെ വന്നിരിക്കുക കേട്ടോ. അതായത് ജസ്റ്റ് ഒരു പാർട്ടിസിപ്പേഷന് വേണ്ടി മാത്രമാണ്, എന്താ സംഭവത്തിൽ നടക്കുന്ന അറിയാൻ വേണ്ടി മാത്രം കേട്ടോ ഞാൻ വന്നത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം റഷീദിന്റെ ഉപദേശമുണ്ട്, ഷൈനെ ഇനി വീഡിയോ ചെയ്യുമ്പോൾ ഈ ഹിന്ദി ചെയ്യണം, എന്നാലേ ഞങ്ങളെപ്പോലത്തെ ആൾക്കാർക്ക് ഇത് മനസ്സിലാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് എന്റെ അടുത്ത് ഇങ്ങനെ ഉപദേശിക്കുകയായിരുന്നു റഷീദ്. ഞാൻ പറഞ്ഞു ഞാൻ മലയാളത്തിൽ ചെയ്യുള്ളൂ പറഞ്ഞു. എന്തായാലേ നമുക്ക് നമ്മൾ ഭാഷ വിട്ടിട്ട് എന്തെങ്കിലും പരിപാടിയുണ്ടോ? അപ്പോൾ ഫുഡ് കാര്യങ്ങളോട്ട് കിടക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ഡാൽ കറിയും അതുപോലെ ചോല കറി. ചോല എന്ന് വെച്ചാൽ നമ്മളെ നാട്ടിലെ കടലയാണ് കേട്ടോ, കടല. നല്ല അടിപൊളി ഫുഡായിരുന്നു. എല്ലാവരും വ- ആ, വട്ടത്തിലിരുന്ന് ഫുഡ് കഴിക്കുകയായിരുന്നു. നല്ല അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഞാൻ റഷീദിന്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയായിരുന്നു. അപ്പോൾ കുറേ പേര് തറയിലിരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു ഈ സെക്ഷനിൽ, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, നമ്മുടെ കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷം ഡെന്റൽ ക്യാമ്പ് ഉണ്ടായിരുന്നു കേട്ടോ. ഫ്രീ ഡെന്റൽ ക്യാമ്പാണ്. കർത്തവ്യയുടെ അവരായിരുന്നു അത് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർ സ്പോൺസർ ചെയ്തേക്കുന്ന പരിപാടിയായിരുന്നു. ടി ഫൗണ്ടേഷൻ മുഖേന ഒരുപാട് ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് പബ്ലിക് ഹെൽത്താണ് ഇത് ചെയ്യുന്നത് കേട്ടോ. സംഭവം നല്ല പരിപാടിയായിരുന്നു. അവർ ഒരുപാട് ആൾക്കാർക്ക് ഫ്രീ ആയിട്ട് ഡെന്റൽ ഇത് ചെയ്ത് കൊടുക്കുകയായിരുന്നു. അതിനുശേഷം അവിടെ ചിലവ് കുറഞ്ഞിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവർ സംസാരിച്ചു.